പാലക്കാട് തറവാട് ക്ഷേത്രത്തിൽ ദർശനം നടത്തി നടൻ അജിത്തും നമ്മുടെ സ്വന്തം നടി ബേബി ശാലിനിയും മക്കളും. തൊട്ടടുത്ത് കണ്ട സന്തോഷത്തിൽ ആരാധകർ. കണ്ണടച്ച് കൈകൂപ്പി തൊഴുതുനിന്നവർ കണ്ണു തുറന്നപ്പോൾ മുന്നിൽ ഭഗവാനും അരികിൽ ആരാധനയോടെ കാണുന്ന നടൻ അജിത്തും. പാലക്കാട് ഊട്ടുകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി tamil സൂപ്പർ താരം അജിത് കുമാറും ഭാര്യ ശാലിനിയും മകൻ ആദിക്കും. കഴിഞ്ഞ ദിവസം ദർശനം നടത്തിയതിന്റെ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. അജിത്തിന്റെ കുടുംബക്ഷേത്രമാണ് ഊട്ടുകുളങ്ങര ക്ഷേത്രമെന്നാണ് പറയപ്പെടുന്നത്. കസവ് മുണ്ടും മേൽമുണ്ടും ധരിച്ചാണ് അജിത് ദർശനത്തിനെത്തിയത്. ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായതോടെ താരത്തിന്റെ നെഞ്ചിൽ പതിച്ച ടാറ്റു ചർച്ചാ വിഷയമായി. ഊട്ടുകുളങ്ങര ക്ഷേത്രത്തിലെ ഭഗവതിയുടെ രൂപമാണ് അജിത് പതിച്ചിരിക്കുന്നത് എന്ന് ചില സാമൂഹിക മാധ്യമ പ്രവർത്തകർ കണ്ടെത്തി. പാലക്കാട് പെരുവെമ്പിലാണ് ഊട്ടുകുളങ്ങര ഭഗവതി ക്ഷേത്രം. നേരത്തെയും പലതവണ താരം ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തുകയും വഴിപാടുകൾ നേരുകയും ചെയ്തിട്ടുണ്ട്. അജിത്തിന്റെ പിതാവ് പി സുബ്രഹ്മണ്യൻ പാലക്കാട് tamil അയ്യർ കുടുംബാംഗമാണ്. ഭഗവതിയുടെ അനുഗ്രഹം താരദമ്പതികൾക്കും മക്കൾക്കും എന്നുമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.